നല്ല അട്രാക്റ്റീവ് കളേഴ്സിൽ ഡിഫറെന്റ് ആയിട്ടുള്ള സ്വരോസ്കി ഡിസൈനിൽ ചെയ്തിരിക്കുന്ന വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന പാർട്ടി വെയർ വിചിത്ര സിൽക്ക് സാരിയാണ് LATHA TEXTILES ഇന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. നല്ല ഡാർക്ക് വൈൻ കളറിലാണ് നമുക്ക് ആദ്യത്തെ സാരി വന്നിരിക്കുന്നത്. ഇതിലെ പാറ്റേൺ വരുന്ന ഒരു ഗോൾഡൻ കളറുള്ള സരോസ്കി ഡിസൈൻ ആണ്. അത് ഡയഗണൽ ഷേപ്പിലാണ് ആ സാരിയുടെ ആ ഒരു ഡിസൈൻ വന്നിരിക്കുന്നത്. അതിന്റെ ഡിസൈൻസ് കാണിച്ചു തരുന്നത് കണ്ടോ, ഒരു ഡോട്ട് ഡോട്ട് ഡിസൈൻ വന്നിട്ട് അതിന്റെ മിഡിൽ പാർട്ടിൽ ഇങ്ങനെ ചെരിച്ചെരിച്ച് ചെറിയ ലൈൻസ് പോലെ ഈ ഒരു ഡോട്ട് ഡിസൈൻ വന്നിരിക്കുന്നു. അതുപോലെ തന്നെ ടു സൈഡ്സിലും ഈ ഒരു ഡോട്ട് ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. അതിങ്ങനെ ആ ഒരു സെയിം പാറ്റേൺ ഇങ്ങനെ റിപ്പീറ്റ് ആയിട്ടാണ് നമുക്ക് സാരിയിൽ വന്നിരിക്കുന്നത്. ഡയഗണൽ ഡിസൈൻ ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഓൾ ഓവർ സാരിയിൽ സെയിം പാറ്റേൺ ആയിട്ട്. ഇതാണ് താഴത്തെ പ്ലീറ്റ്സിൽ നിന്ന് വന്നിരിക്കുന്ന വ്യൂ. ഇതുകൊണ്ട് നല്ലപോലെ ഒതുങ്ങി കിടക്കുന്ന നമുക്ക് ഈസി ആയിട്ട് ഡ്രേപ്പ് ചെയ്യാൻ പറ്റുന്ന ഒരു സാരിയാണ്. അതുപോലെ ഇതാണ് മുന്താണി വന്നിരിക്കുന്ന. മുന്താണിയിൽ നമുക്ക് സെയിം കളറുള്ള ടാസൽസ് വെച്ചാണ് ഫിനിഷ് ചെയ്തിരിക്കുന്നത്. അടുത്ത കളർ ഷെയ്ഡ് വന്നിരിക്കുന്നത് നല്ലൊരു ബോട്ടിൽ ഗ്രീൻ കളറിലാണ്. ഇത് സെയിം ഡിസൈൻ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഇതാണ് മുന്താണി വന്നിരിക്കുന്നത്. താഴെ നമുക്ക് ടാസൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അടുത്ത കളർ ഷെയ്ഡ് വന്നിരിക്കുന്നത് മെറൂൺ കളറിലാണ്. അടുത്ത വന്നിരിക്കുന്നത് നല്ലൊരു ബ്ലാക്ക് കളറിലാണ്. അടുത്ത വന്നിരിക്കുന്നത് നല്ലൊരു പർപ്പിൾ കളറിലാണ്. ഇതിൽ നമുക്ക് ഡിസൈൻ ചെറിയൊരു വ്യത്യാസം വരുന്നുണ്ട് കേട്ടോ. നമുക്കിത് ഗോൾഡൻ കളറുള്ള സരോസ്കി ഡിസൈൻ തന്നെയാണ്. അതൊരു വേവ് ഷേപ്പിലാണ് നമുക്ക് ഓൾ ഓവർ സാരിയിൽ വന്നിരിക്കുന്നത്. ഇതാണ് സാരിയുടെ മുന്താണി വന്നിരിക്കുന്നത്. താഴെ ഇങ്ങനെ ടാസൽ സെയിം കളറിലുള്ള ടാസൽസ് കൊടുത്തിട്ടുണ്ട്. അടുത്ത കളർ വന്നിരിക്കുന്നത് നല്ലൊരു ബോട്ടിൽ ഗ്രീൻ കളറിലാണ്. സെയിം പാറ്റേണിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇതാണ് മുന്താണി. അടുത്ത കളർ ഷെയ്ഡ് വന്നിരിക്കുന്നത് നല്ലൊരു ഡാർക്ക് വൈൻ കളറിലാണ്. അടുത്ത കളർ ഷെയ്ഡ് വന്നിരിക്കുന്നത് നല്ലൊരു സ്കൈ ബ്ലൂ കളറിലാണ്. നമ്മൾ വീഡിയോയിൽ കാണുന്നതിനേക്കാളും കുറച്ചും കൂടി ഒരു ഡാർക്ക് ഷെയ്ഡിലാട്ടോ സാരിയുടെ കളർ വരുന്നത്. ഇതിൽ നമുക്ക് ഡിസൈന് ചെറിയൊരു വ്യത്യാസമുണ്ട്. ഇതിൽ നമുക്ക് സിൽവർ കളറിലുള്ള സരോസ്കി ഡിസൈൻ ആണ് ചെയ്തിരിക്കുന്നത്. അതും ഒരു സ്ക്വയർ പാറ്റേണിൽ സ്ക്വയർ പാറ്റേണിൽ അടുപ്പിച്ചടുപ്പിച്ച് കൊടുത്തിരിക്കുന്നു. അതുപോലെ അടുത്തൊരു സ്ക്വയർ പാറ്റേൺ വന്നിരിക്കുന്ന കുറച്ച് അകത്തി കൊടുത്തിരിക്കുന്നു. ആ ഒരു രീതിയിലാണ് നമുക്ക് സാരിയിൽ ആ പാറ്റേണിൽ ഡിസൈൻ വന്നിരിക്കുന്നത്. ഓൾ ഓവർ സാരിയിൽ സെയിം ഡിസൈൻ ആണ് വന്നിരിക്കുന്നത്. ഇതാണ് മുന്താണി വന്നിരിക്കുന്നത്. മുന്താണിയിലാണെങ്കിലും താഴെ നമുക്ക് ആ സെയിം കളറിലുള്ള ടാസൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അടുത്ത കളർ ഷെയ്ഡ് വന്നിരിക്കുന്നത് നല്ലൊരു ലാവണ്ടർ കളറിലാണ്. നമുക്കിപ്പം കാണിച്ചിരുന്ന ആ ഒരു സ്ക്വയറിന്റെ സെയിം പാറ്റേൺ തന്നെയാണ് ഓൾ ഓവർ സാരിയിൽ വന്നിരിക്കുന്നത്. ഇതാണ് മുന്താണി വന്നിരിക്കുന്നത്. വളരെ ലൈറ്റ് വെയിറ്റ് ആണ്. അതുപോലെ നമുക്ക് ഈസി ആയിട്ട് ഡ്രേപ്പ് ചെയ്യാൻ പറ്റുന്ന നല്ലപോലെ ഒതുങ്ങി കിടക്കുന്ന സാരിയാണ്. വളരെ അഫോർഡബിൾ പ്രൈസിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. സാരിയുടെ പ്രൈസ് വരുന്നത് എയ്റ്റ് ഫോർ നയൻ ആണ്. അതുപോലെ അടിപൊളിയായിട്ടുള്ള ഒരു പാർട്ടി വെയർ വിചിത്ര സിൽക്ക് സാരിയാണ്. റെഡി ടു ഡിസ്പാച്ച് ആണ്. ഫ്രീ ഷിപ്പിംഗ് ആണ്. സാരി ഓർഡർ ചെയ്യുന്നതിന് വേണ്ടി വീഡിയോ കൊടുത്തിരിക്കുന്ന WhatsApp നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.